എല്ലാവർക്കും സ്റ്റോക്ക് ലൈൻ ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ്. നമ്മളിന്ന് ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ അഞ്ചാമത്തെ പാർട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് പാർട്ടിൽ സിംഗിൾ പാറ്റേണിനെ പറ്റിയാണ് പഠിച്ചതെങ്കിൽ അടുത്ത രണ്ട് സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡബിൾ പാറ്റേണിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിലേക്ക് നേരിട്ട് പോകാം. ഓക്കെ, ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് Bullish കിക്കർ ക്യാൻഡിൽ സ്റ്റിക്കിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്രാഫിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ എന്താണ് Bullish? ഇപ്പം ആദ്യമേ ഞാൻ പറഞ്ഞത് ഡബിൾ ക്യാൻഡിലിനെ പറ്റിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുവരെ നമ്മൾ പഠിച്ചതെല്ലാം ഒരൊറ്റ candle ഒരു ദിവസം പ്രത്യക്ഷപ്പെടുന്ന അല്ലെങ്കിൽ ഏതോ ഒരു പെർട്ടിക്കുലർ ടൈമിലേക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരു ക്യാൻഡിലിനെ പറ്റിയാണ് നമ്മൾ പഠിച്ചിരുന്നത് എങ്കിൽ ഇനിയും പഠിക്കാൻ പോകുന്ന സെക്ഷനിൽ നമ്മൾ രണ്ട് ക്യാൻഡിലിൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ള അതിനെപ്പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഈ വരുന്ന സെക്ഷനുകളിൽ നമുക്ക് രണ്ട് ക്യാൻഡിലിൻ്റെ രണ്ട് ക്യാരക്ടറിനെ പറ്റി അടിസ്ഥാനമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഇവിടെ ഞാൻ 4 candle കാണിച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഈ അവസാനത്തെ രണ്ട് ഹാൻഡിലാണ് നമ്മൾ ക്യാൻഡിലിനെ പറ്റിയാണ് നമ്മൾ അതാണ് നമ്മുടെ ഈ ക്യാൻഡിൽ സ്റ്റിക്ക് നമ്മൾ പഠിക്കുന്ന Bullish കിക്കർ അതിൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റോക്കിൻ്റെ ഡൗൺ ട്രെൻഡിലാണ് ഇത് സാധാരണ സംഭവിക്കുന്നത് Bullish കിക്കർ സംഭവിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കാണിച്ചതൊരു ഡൗൺ ട്രെൻഡിന് ശേഷം ഒരു ഗ്രീൻ candle അതിൻ്റെ റൈറ്റ് സൈഡിൽ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ രണ്ട് ഹൊറിസോണ്ടൽ ലൈൻസ് വരച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ലൈൻ വരച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേയിലെ, അതായത് ഈ ഡൗൺ ട്രെൻഡിൻ്റെ ലാസ്റ്റ് ഡേയിലെ ക്ലോസിങ്ങും അതായത് നെക്സ്റ്റ് ഡേയിലെ അതിൻ്റെ ഓപ്പണിങ്ങും തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാകും സാധാരണഗതിയിൽ. അപ്പം ഈ ഗ്യാപ്പ് അപ്പ് ഉണ്ടാകുന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റോക്ക് ഒരു വളരെ ബുള്ളിഷായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ട്രെൻഡിലേക്ക് അല്ലെങ്കിൽ ആ സ്റ്റോക്ക് നീങ്ങുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് എപ്പോഴാണ് ഉണ്ടാകുന്നത് നമുക്ക് അടുത്ത സ്ലൈഡിൽ മനസ്സിലാക്കാം. അപ്പോൾ ഒരു കാര്യം കൂടെ ഇത് അടുത്ത സ്ലൈഡ് പോകുന്നതിന് മുമ്പ് ഞാൻ പറയാം. സാധാരണഗതിയിൽ ഇപ്പോൾ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് രണ്ട് കളറിലുള്ള രണ്ട് ലോങ് ഹാൻഡിലാണ്, ഒരു റെഡും ഒരു ഗ്രീനും. അപ്പോൾ മിക്ക സമയങ്ങളിലും ഈ ഇതുപോലെ ലോങ് ഹാൻഡിൽ ആകണമെന്നില്ല. മിക്ക പ്രാവശ്യവും ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് അടുത്ത സ്ലൈഡിൽ മനസ്സിലാക്കാം. അത് സംഭവിക്കുന്നത് രണ്ട് മർബാസു ഹാൻഡിലായിരിക്കാനാണ് സാധ്യത സാധാരണഗതിയിൽ. അതായത് അങ്ങനെ എന്താണ് മർബാസു നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അതിനെ ഒരു എന്താ പറയുക, ഒരു ഷാഡോ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഈ പറഞ്ഞ ചെറിയ കാണുന്ന ഷാഡോ ഇവിടെ കാണില്ല. സാധാരണഗതിയിൽ രണ്ട് ബർബാസു ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ സെക്കൻഡ് വൺ ഒരു മർബാസു ആകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ലോങ് ഹാൻഡിലും സാധ്യത ഇല്ലെന്നല്ല പറയുന്നത്, പൊതുവെ അങ്ങനെ സംഭവിക്കാറുണ്ട്. അത് പറയാൻ വേണ്ടി ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ എന്താണ് Bullish കിക്കർ എന്ന് പറഞ്ഞാൽ, ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സിഗ്നലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിഗ്നൽ കണ്ടു അറിഞ്ഞാൽ പ്രൊഫഷണൽ ട്രേഡേഴ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ആ സ്റ്റോക്ക് വളരെ വലിയ എന്താ പറയുക കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സാധാരണ നമ്മൾ എന്താ സ്റ്റോക്ക് മേടിക്കാനായിട്ട് നമ്മളൊരു കൺഫർമേഷൻ വെയിറ്റ് അങ്ങനെയൊന്നുമില്ല. അവർ അങ്ങനെയൊരു സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ സാധാരണ അവർ ആ സ്റ്റോക്ക് തന്നെ ഡയറക്റ്റ് എൻട്രി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും റിസ്ക് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുക. സാധാരണ അവരങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം കാണിച്ചിരുന്ന ഒരു ഡൗൺ ട്രെൻഡിലാണെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇതൊരു സാധാരണ ഒരു ഡൗൺ ട്രെൻഡിലോ അല്ലെങ്കിൽ അപ് ട്രെൻഡിലോ അങ്ങനൊന്നും ആകണമെന്നില്ല. ഏത് സമയത്തും ഇത് സംഭവിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് പറഞ്ഞാൽ, ഒരു കമ്പനിയുടെ സ്റ്റോക്കിലെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളിൽ ഇൻവെസ്റ്റേഴ്സിനെ അതിനെ ബാധിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴാണ് സാധാരണ ഇങ്ങനെയുള്ളൊരു Bullish ഒരു സിഗ്നൽ നമുക്ക് കിട്ടുന്നത്. പൊതുവേ നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ബ്രേക്കിംഗ് ന്യൂസ് സംഭവിക്കുന്നു, ഒരു കമ്പനി വേറൊരു കമ്പനി ഏറ്റെടുക്കാൻ പോവുക, അല്ലെങ്കിൽ ഒരു കമ്പനി പുതിയ പ്രോഡക്റ്റ് ഇറക്കാൻ പോവുക, ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള ആ ഒരു ന്യൂസ് വരുമ്പോൾ ആ ഇൻവെസ്റ്റേഴ്സിന് അതിൽ കൂടുതൽ താല്പര്യം വരികയും അങ്ങനെയുള്ള സമയത്ത് ആ സ്റ്റോക്കിനെ ആ പ്രൈസ് കൂടുതൽ മുമ്പോട്ട് പോകും. നോക്കില്ല, ആ കമ്പനി നല്ലൊരു കമ്പനി അതിൻ്റെ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രോഫിറ്റ് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് ആളുകൾ എൻട്രി ചെയ്യുകയാണ്. പക്ഷേ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ആ കൂട്ടത്തിൽ നമ്മൾ വോളിയം ചെക്ക് ചെയ്യാൻ മറക്കല്ല. മിക്കവാറും അത് സംഭവിക്കുന്നത് വളരെ ഹെവി വോളിയത്തോടെ ആയിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഈ Bullish കിക്കർ സിഗ്നൽ സംഭവിക്കുന്നത് ഇത് രണ്ട് candle ഇത് ഫോം ചെയ്യുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഫസ്റ്റ് രണ്ട് ഹാൻഡിൽ, ഫസ്റ്റ് ഹാൻഡിൽ എന്ന് പറഞ്ഞത് നമ്മുടെ അതിൻ്റെ ഏത് ട്രെൻഡിലാണോ അത് സംഭവിക്കുന്നത് ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ ആദ്യം കാണിച്ച ഡൗൺ ട്രെൻഡിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിലത്തെ ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയും എന്നാൽ നെക്സ്റ്റ് ഡേയിൽ അത് പെട്ടെന്ന് എന്താ പറയുക, ഒരു ഗ്യാപ്പ് അപ്പ് സംഭവിക്കുകയും ഒരു ബുള്ളിഷായിട്ടുള്ള ഒരു candle പ്രത്യക്ഷപ്പെടുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്കിൻ്റെ പ്രത്യക്ഷപ്പെടുകയും എന്നാൽ ആ തലേ ദിവസത്തെ ആ ക്ലോസിങ്ങിനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഈ സ്റ്റോക്ക് സാധാരണ പോകുന്നത്. ഇത് സാധാരണ മാർക്കറ്റ് അവറിൽ സംഭവിക്കാം, മാർക്കറ്റ് ക്ലോസിങ്ങിന് ശേഷം ഇത് സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത് ഏത് സമയത്ത് സംഭവിക്കാം, ഈ ട്രെൻഡ് വിഷയമല്ല. അതുപോലെ തന്നെ ഇതിലെ ഫസ്റ്റ് ഹാൻഡിൽ എന്ന് പറയുന്നത് അതിൻ്റെ ആ പ്രയർ ഏത് ട്രെൻഡാണോ ആ ട്രെൻഡിന് ആനുപാതികമായിട്ട് തന്നെയായിരിക്കും. ഡൗൺ ആണെങ്കിൽ ഡൗൺ ട്രെൻഡ് തന്നെയായിരിക്കാം. പക്ഷേ ഇമ്പോർട്ടൻസ് പറയുന്നത് നെക്സ്റ്റ് ഡേയിൽ അതിൻ്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് മറ്റ് തലേദിവസത്തേക്കാൾ ക്ലോസിംഗ് ആയിരിക്കാം. അതുപോലെ ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടാകാം. അതുപോലെ തന്നെ അത് തിരിച്ച് ഈ താഴത്തെ ലെവലിലോട്ട് വരാനുള്ള സാധ്യത തീരെ കുറവാണ്. അതുകൊണ്ടാണ് ഇതൊരു മർബാസു ഹാൻഡിലാകാനുള്ള സാധ്യത എന്ന് ഞാൻ പറയാം. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ വോളിയം വളരെ കൂടുതലായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് അതിൻ്റെ ഞാൻ പറഞ്ഞു ഇത് വളരെ റെയറായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ലൈവ് നിങ്ങൾക്ക് ചാർട്ട് ഏത് സ്റ്റോക്കിൽ കാണിക്കാനായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഇൻ്റർനെറ്റിൽ നിന്നൊക്കെ കോപ്പി ചെയ്യുമ്പോൾ അതിൻ്റെ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. അതിൽ ഞാൻ ഇതിൻ്റെ അവസാനം ഒരെണ്ണം ജസ്റ്റ് ഒന്ന് കാണിക്കാം, ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല. നമുക്കിനി ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ബെയറിഷ് കിക്കറിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളതിന് കുറച്ചുകൂടെ ബാക്കി ഞാനത് സോറി പറയാൻ മറന്നുപോയി. Bullish ഞാനിത് പറഞ്ഞ പോലെ തന്നെ ഇത് വളരെ റെയറായിട്ടാണ് സംഭവിക്കുന്നത്. ഇത് സാധാരണ സംഭവിക്കുന്നത് വളരെ സർപ്രൈസായിട്ടുള്ള ന്യൂസ് വരുമ്പോഴാണ് സംഭവിക്കുക. ഇത് ബിഫോർ അല്ലെങ്കിൽ ആഫ്റ്റർ അവേഴ്സ് ഇത് സംഭവിക്കാം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ point, the price never retrace in the previous day's trading range. ഇതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടാകും, വോളിയം കൂടും. ആ തലേദിവസത്തെ ക്യാൻഡിലിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ക്യാൻഡിലായിരിക്കും പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ അവരൊരു മർബാസ്, അതാണ് ഈ താഴോട്ട് പോകാൻ പഴയ സ്റ്റോക്കിൻ്റെ പഴയ ദിവസത്തെ താഴോട്ട് പോകാൻ സാധ്യത ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ ഒരു മിക്കവാറും ഒരു മർബാസു ഒരു ഹാൻഡ് പ്രത്യക്ഷപ്പെടും എന്ന് ഞാൻ പറയാൻ കാര്യം. അതുപോലെ തന്നെ അതൊരു ലോങ് ഹാൻഡിലാണ്. അപ്പം എത്രയും നീളത്തിലുള്ള ഹാൻഡിലാണോ അതനുസരിച്ചിട്ട് ആ പ്രൈസിൻ്റെ റിവേഴ്സലിന് അതിന് ശക്തി കൂടും. അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേയിലൊരു ഗ്യാപ്പ് ഉണ്ടാവും, അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. പക്ഷേ അത് എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല.
ഇൻ കേസ് ഒരു ബ്രേക്കിംഗ് ന്യൂസ് സംഭവിച്ചു, അതുപോലെ തന്നെ നമ്മളതിൽ എൻട്രി ചെയ്തു എന്ന് കരുതുക. പക്ഷേ ആ നെക്സ്റ്റ് ഡേയിൽ അതിൻ്റെ ഡയറക്ഷൻ നേരെ തിരിച്ചാണ് പോകുന്നതെങ്കിൽ നമുക്ക് ആ സ്റ്റോക്കിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു പോവുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് നഷ്ടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് candle എന്ന് പറയുന്ന ഒരു ബെയറിഷ് ബർബാസും സെക്കൻഡ് ഡേയിലെ ഒരു Bullish മർബാസു വിത്ത് ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരു Bullish കിക്കർ പാറ്റേൺ എന്ന് പറയാം. അപ്പോൾ ഒരു ഐഡിയ കിട്ടിക്കാണും എന്ന് കരുതുന്നു. നമുക്ക് ബെയറിഷ് കിക്കർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒരു സ്റ്റോക്ക് ഞാനിവിടെ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നമുക്കൊരു ഗ്രീൻ കളറുള്ള മൂന്നെണ്ണം കാണിച്ചിരിക്കുന്നു. അങ്ങനെ സംഭവിക്കുന്നു. പെട്ടെന്നൊരു ന്യൂസ് വരുന്നൊരു നെഗറ്റീവ് ന്യൂസ് കമ്പനിയുടെ സ്റ്റോക്കിൽ വരുന്ന സമയത്ത് നെക്സ്റ്റ് ഡേയിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് ന്യൂസ് പുറത്ത് വരുമ്പോൾ ആ സ്റ്റോക്ക് പെട്ടെന്നൊരു അതൊരു എന്താ പറയുക ഒരു ബെയറിഷ് ട്രെൻഡിലോട്ട് പോവുകയും ഒരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടാകുകയും അങ്ങനെ ഉണ്ടാകുകയാണ്. സാധാരണഗതിയിൽ അവിടെ വോളിയം കൂടും. അതുപോലെ തന്നെ ഒരു നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ബെയറിഷ് മർബാസു ഹാൻഡിലാണ് പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതൽ. അതുപോലെ തന്നെ ഞാൻ ആദ്യമേ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇൻ കേസ് ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് നേരെ അത് തിരിച്ചു പോകാനുള്ള സാധ്യതയാണെന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ സ്റ്റോക്കിൽ നിന്ന് നമുക്ക് പുറത്തു പോകുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് നോക്കാം. ബെയറിഷ് കിക്കർ എന്ന് പറഞ്ഞാൽ മറ്റ് പറഞ്ഞ പോലെ തന്നെ വളരെ പവർഫുള്ളായിട്ടുള്ള സിഗ്നലാണ്. അങ്ങനെ സിഗ്നൽ നെഗറ്റീവായിട്ട് ന്യൂസ് വന്നു കഴിഞ്ഞാൽ ട്രേഡേഴ്സ് അത് സ്റ്റോക്കിൽ ഒന്നിൽ വിറ്റ് മാറുക, അല്ലെങ്കിൽ അവർ ഷോർട്ട് അടിക്കുക, ഷോർട്ട് ട്രേഡിങ് ചെയ്യുകയാണോ ചെയ്യുന്നത്. ഷോർട്ട് ട്രേഡിംഗ് എന്ന് പറയുന്നത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്, ട്രേഡിംഗ് ആണ്. അറിയാൻ വയ്യാത്തവർ ഒരിക്കലും ചെയ്യരുതെന്ന് ഞാൻ വളരെ നിങ്ങളോട് ഓർപ്പിക്കുകയാണ്. കാരണം വളരെ നഷ്ടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അറിയാൻ വയ്യാത്തവരെ ഒരിക്കലും ഷോർട്ട് ട്രേഡ് ചെയ്യരുത് എന്ന് ഞാൻ വീണ്ടും നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇത് സംഭവിക്കുന്നത് ഇൻവെസ്റ്റേഴ്സിൻ്റെ സെൻറ്റിമെൻറ്റ്സ് പെട്ടെന്ന് മാറുമ്പോഴാണ്. അതേപോലെ എന്തെങ്കിലും ന്യൂസോ അതുപോലെ നെഗറ്റീവ് പ്രോഡക്റ്റ് കമ്പനിയെ പറ്റി എന്തെങ്കിലും നെഗറ്റീവ് ആയിട്ടുള്ള ഏതെങ്കിലും ന്യൂസൊക്കെ വരുന്ന സമയത്താണ് ഇത് സംഭവിക്കുക. വിത്ത് ഹെവി വോളിയമാണ് ഉണ്ടാവും ആ സമയത്ത്. അതുപോലെ തന്നെ ബെയറിഷ് candle ഫോം ചെയ്യുന്ന ഇവിടെ Bullish എന്നാണ് ഇത് ടൈപ്പ് ചെയ്തപ്പോൾ അത് മാറ്റിയില്ല. Bullish കിക്കർ സംഭവിക്കുന്ന സമയത്ത് അത് രണ്ട് ക്യാൻഡിലിൻ്റെ ഒരു ഫോർമേഷനാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണ അതിൻ്റെ ഫസ്റ്റ് ഹാൻഡ് candle എന്ന് പറയുന്നത് ഏത് ട്രെൻഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ആ ട്രെൻഡിൽ തന്നെ പോവുകയും നെക്സ്റ്റ് ഡേയിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് candle ഈ ന്യൂസ് പുറത്ത് വരുമ്പോൾ അത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അത് മൂവ് ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു ബെയറിഷ് കിക്കർ എന്ന് പറയാം. അതുപോലെ തന്നെ ആ ഒരു ഓപ്പണിങ്ങിൽ ഒരു ഗ്യാപ്പ് സംഭവിക്കുന്നുണ്ടെങ്കിലും നമുക്ക് അത് ബെയറിഷ് സിഗ്നലായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അതായത് നേരെ നമ്മൾ Bullish കിക്കർ കണ്ടതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഇതിൻ്റെ എല്ലാ മൂവ്മെൻറ്റും നടക്കുന്നതെന്ന് വളരെ സിമ്പിളായിട്ട് അത് പഠിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ ഈസിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇത് വളരെ റെയറായിട്ട് സംഭവിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ സർപ്രൈസായിട്ട് ന്യൂസ് വരുമ്പോൾ അല്ലെങ്കിൽ പുതിയ പ്രോഡക്റ്റിനെ പറ്റിയുള്ള പുതിയ പ്രോഡക്റ്റ് അല്ലെങ്കിൽ അവരുടെ പ്രോഡക്റ്റിനെ പറ്റി എന്തെങ്കിലും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ ന്യൂ പ്രോഡക്റ്റിൻ്റെ മറ്റേത് ബുള്ളിഷിൻ്റെ കോപ്പി ചെയ്തപ്പം അത് മാറ്റിയില്ല, ക്ഷമിക്കുക. അപ്പം ആ പ്രൈസ് നമ്മുടെ എന്താ പറയുക, അതിന് മുമ്പിലത്തെ ആ ലെവലിലോട്ട് പോകാതെ താഴോട്ട് തന്നെ വരും. അതുപോലെ തന്നെ ഹാൻഡിലിൻ്റെ നീളം കൂടുകയാണ്. അതുപോലെ ബെയറിഷ് ക്യാൻഡിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സിഗ്നൽ റിവേഴ്സ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഡയറക്ഷൻ തിരിയുക, നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ലെങ്കിൽ നെക്സ്റ്റ് ഡേയിൽ സാധാരണ സംഭവിക്കാറില്ല, എങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് പറയുകയാണെന്നുണ്ട്. നമ്മൾ പറയുന്ന പോലെ തന്നെ ആ നെക്സ്റ്റ് ഡേയിൽ നമ്മൾ പറഞ്ഞ പോലെ സംഭവിച്ചില്ലെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് മാത്രമേ ട്രേഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. ഇത് പ്രത്യേകിച്ച് ഷോർട്ട് ട്രേഡിങ് ആകുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു പോവുകയാണ് നല്ലത്. അപ്പം അതിൻ്റെ നെക്സ്റ്റ് ഡേയിൽ ആ ഗ്യാപ്പ് അപ്പ് എന്ന് പറയുകയാണെങ്കിൽ ബെയറിഷ് മർബാസ് candle ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു വലിയൊരു ഫോളിലോട്ടാണ് ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് നീങ്ങുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരു ഇൻ്റർനെറ്റിൽ നിന്ന് കോപ്പി ചെയ്ത ഒരു ചാർട്ട് മാത്രമേ ഇതിനു വേണ്ടി കാണിക്കുന്നുള്ളൂ. ഞാൻ പറയുന്നത് കോപ്പിറൈറ്റൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് ഞാൻ കൂടുതൽ കാണിക്കാൻ. അപ്പോൾ ഞാനിതിൻ്റെ ഇവിടെ ബെയറിഷ് കിക്കറിൻ്റെയും Bullish കിക്കറിൻ്റെയും ഒരു എക്സാമ്പിൾ ഈ രണ്ട് ഒറ്റ ചാർട്ടിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനത് പറഞ്ഞ പോലെ തന്നെ ഇത് എന്തെങ്കിലും ന്യൂസ് വരുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. പെട്ടെന്ന് സ്റ്റോക്കിൻ്റെ പ്രൈസ് കയറുകയും അതല്ലെങ്കിൽ പെട്ടെന്ന് സ്റ്റോക്ക് പ്രൈസ് ഇറങ്ങുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ് ബെയറിഷ് അല്ലെങ്കിൽ Bullish കിക്കർ candle എന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. സ്റ്റോക്ക് ലൈൻ ഗ്രൂപ്പിൻ്റെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ അതിൻ്റെ ജിമെയിൽ IDയിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇതിനകത്ത് എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് ഞാൻ ഇമേജ് കാണിച്ച പോലെ തന്നെ ഓൺലൈനിൽ നിന്നാണ്, കോപ്പിറൈറ്റ് ഉണ്ടാവാം, അതുകൊണ്ട് ദയവായി മിസ്യൂസ് ചെയ്യരുത്. നമ്മൾ പഠിക്കാൻ വേണ്ടി മാത്രം കോപ്പി ചെയ്തതാണ്. അതുപോലെ തന്നെ സ്റ്റോക്ക് ഇൻവെസ്റ്റിംഗ്, പ്രത്യേകിച്ച് ഷോർട്ട് ട്രേഡിംഗ് എന്ന് പറയുന്നത് വളരെ റിസ്ക്കിയാണ്. അറിയാൻ വയ്യാത്തവർ ഒരിക്കലും റിസ്ക് എടുത്ത് ഷോർട്ട് ട്രേഡിംഗ് ചെയ്യരുത്. അതുപോലെ ട്രേഡിംഗ് സമയത്ത് സ്റ്റോപ്പ് ലോസ് ഇടാൻ മറക്കാതിരിക്കുക. വിത്തൗട്ട് സ്റ്റോപ്പ് ലോസ് ട്രേഡ് ചെയ്യരുത്. അതുപോലെ തന്നെ അറിയാൻ വയ്യാത്തവർ അത് സർട്ടിഫൈഡ് ആളുകളുടെ ഗൈഡൻസ് എടുത്തതിന് ശേഷം മാത്രം നമുക്ക് സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ പണം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത രണ്ട് ഇതുപോലെ ഡബിൾ ക്യാൻഡിലിനെ പറ്റി പഠിക്കാം.